ചേർത്തല പള്ളിപ്പുറത്ത് വീണ്ടും മൃതദേഹാവശിഷ്ടങ്ങൾ. അടിമുടി ദുരൂഹത, തെളിവെടുപ്പ് പുരോഗമിക്കുന്നു. ബംഗ്ലാദേശിലേക്ക് നാട് കടത്തപ്പെടുമെന്ന് ഭയം, കൊൽക്കത്തയിൽ വയോധികൻ ജീവനൊടുക്കി. കന്യാസ്ത്രീ അറസ്റ്റ്. ക്രൈസ്തവ സമരത്തിൽ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും നുഴഞ്ഞുകയറിയത് ആശങ്കാജനകം. ഷോൺ ജോർജ്. TP വധക്കേസ് പ്രതി TK രജീഷിന് പരോൾ. മെസ്സി കേരളത്തിലേക്കില്ലെന്ന് സ്ഥിരീകരിച്ച് കായികമന്ത്രി V Abdurahman. ചെട്ടിക്കുളങ്ങരയിൽ പാലം നിർമ്മാണത്തിനിടെ അപകടം, 2 യുവാക്കളെ ആറ്റിൽ വീണ് കാണാതായി. സ്ത്രീകൾക്കും ദളിതർക്കും സിനിമയെടുക്കാൻ പരിശീലനം നൽകണമെന്ന വിവാദ പരാമർശത്തിൽ അടൂരിനെ പിന്തുണച്ച് M Mukesh MLA. കൊടിയായാലും വടിയായാലും അച്ചടക്കം ലംഘിച്ചാൽ നടപടി, അതാണ് പിണറായി സർക്കാരിന്റെ നയമെന്ന് P Jayarajan. Thriller പോരിൽ ഇന്ത്യക്ക് 6 റൺസിന്റെ നാടകീയ വിജയം. പരമ്പര സമനിലയിൽ സിറാജിന് 5 വിക്കറ്റ്. കേരളത്തിൽ വീണ്ടും അതിതീവ്രമഴ, നാളെ 3 ജില്ലകളിൽ റെഡ് അലേർട്ട്.